ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം, മരണം നടന്നാൽ എത്ര ദിവസം പുല ആചരിക്കണം? അങ്ങനൊരു കാര്യമുണ്ടല്ലോ, ഇല്ലേ? ഹിന്ദുക്കളെ സംബന്ധിച്ച് ഒരു മരണം നടന്നാൽ പലരും പല വിധത്തിലാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത്. ഒരു മരിച്ച വീട്ടിൽ പുല എത്ര ദിവസം എടുക്കണം? ചിലർ പറയും 8 ദിവസം എടുത്താൽ പുല തീരുമെന്ന് പറയും. ചിലര് പറയുന്നത് 10 ദിവസം എടുത്താൽ പുല തീരും. ചിലർ പറയും 12 ദിവസം, ചിലർ പറയുന്നത് 16 ദിവസം. ഇങ്ങനെ പല വിധത്തിലാണ് പറയുന്നത്. എന്നാൽ ആദ്യം തന്നെ ഒരാൾ തന്റെ സമുദായ ആചാരപ്രകാരമാണ് ചിന്തിക്കേണ്ടത്, ഇല്ലേ? ഓരോരുത്തർക്കും പുല ആചരിക്കുന്നത് അവരുടെ പൂർവികരായിട്ട് അല്ലെങ്കിൽ സമുദായ ആചാരം അനുസരിച്ച് ചെയ്തു വരുന്ന ആചാരം ഓരോ സമുദായക്കാർക്കും വ്യത്യസ്തമാണത്. അപ്പൊ വ്യത്യസ്തമായ വിധത്തിലുള്ള ആചാരങ്ങളുള്ളപ്പോൾ അവരുടെ സമുദായ ആചാരപ്രകാരം അത് ചെയ്യണം. സമുദായത്തിന് കുലത്തിന്റെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. സമുദായത്തിന് ഒരു കുലത്തിന്റെ പ്രാധാന്യമുണ്ട്. അതോടൊപ്പം നാട്ടാചാരങ്ങളും അവർ പാലിക്കാൻ തയ്യാറാണ്. ഓരോ നാട്ടിലും ഓരോ ആചാരങ്ങളാണ്, ഇല്ലേ? ഇപ്പൊ നമ്മ ഇത് തിരുവനന്തപുരത്തുള്ള പ്രദേശത്തുള്ളവരുടെ ആചാരം ആയിരിക്കില്ല ചിലപ്പോ കാസർഗോഡുള്ളത്. കാസർഗോഡുള്ള ഒരു ആചാരമായിരിക്കില്ല ചിലപ്പോൾ എറണാകുളത്തോ തൃശ്ശൂരോ ഉള്ളത്. അങ്ങനെ പല വിധത്തിൽ നാട്ടാചാരങ്ങൾ പല കാര്യങ്ങളിൽ ഉണ്ട്, പല കാര്യങ്ങളിലും നാട്ടാചാരങ്ങളുണ്ട്. അപ്പൊ ആ നാട്ടാചാരങ്ങൾ നമ്മൾ പാലിക്കാറായിരിക്കണം. അതേപോലെ തന്നെ ആ സമുദായ ആചാരങ്ങളും നമ്മൾ പാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. ചിലര് ഈ നമ്മുടെ വിഷയം മരണം നടന്നാൽ എത്ര ദിവസം പുല ആചരിക്കണമെന്നല്ലേ പറയുന്നത്. അപ്പോ പല നാട്ടിലും പല ആചാരം അനുസരിച്ച് നാട്ടാചാരങ്ങളുണ്ട്, അതനുസരിച്ച് ചെയ്യാം. അത് കൂടാതെ ചിലരെന്താ ചെയ്യുന്നത്, ശവം ദഹിപ്പിക്കുന്ന അന്ന് മുതൽ പുല ആചരിച്ചു തുടങ്ങും. ചിലവരെന്താ ചെയ്യണത്, ശവം ദഹിപ്പിക്കാൻ എടുക്കുന്ന അല്ലെങ്കിൽ ദഹനത്തിൽ വെച്ച സമയം മുതലാണ് പുല ആചരിക്കുന്നത്. ചിലവരങ്ങനെയല്ല, ചില സമുദായക്കാര് മരണം നടന്നാൽ അന്നു മുതൽ പുല ആചരിച്ചു തുടങ്ങും. മരണം നടന്ന അന്നു മുതൽ പുലാചരണം തുടങ്ങും. അപ്പൊ രണ്ടും രണ്ടായി. ഒരു സമുദായം ഇത് ചിതയിൽ വെച്ച് ചിത കത്തി തുടങ്ങുമ്പോഴാ പുല തുടങ്ങുള്ളൂ എന്നാ പറയുന്നത്. മറ്റൊരു സമുദായം മരണം എപ്പോഴാണ് നടന്നത് ആ മരണ ദിവസം മുതൽ കണക്കൂട്ടും. ചിലപ്പോൾ ചിതയിൽ വെക്കുക, സംസ്കാരം ചെയ്യുന്നതൊക്കെ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞൊക്കെ ആയിരിക്കും, ഇല്ലേ? അപ്പൊ അവര് അത് കണക്കാക്കൂല, മരിച്ച ഇത് വെച്ച് നോക്കും. മറ്റവരെന്താ ചെയ്യുന്നത്, ചിതയിൽ വെച്ച സമയം നോക്കും, അല്ലെങ്കിൽ സംസ്കാരം നടത്തിയ ദിവസം നോക്കും. അപ്പൊ ചിലർ മരിച്ചത് മാലല്ല കാണുന്നതും ചിതയിൽ വെച്ചത് കണ ഇതനുസരിച്ചുള്ളതും ഓരോരുത്തരുടെ സമുദായ ആചാരമാണ്. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ നമ്മൾ ആചരിക്കുക വേണം. എങ്ങനെയാണെങ്കിലും 12 ദിവസം വരെ പുല തുടരണം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. ഒരു 12 ദിവസത്തെ പുല ആചരണം ഹിന്ദുക്കളൊക്കെ മരണസംബന്ധമായ കാര്യങ്ങളിൽ ആചരിക്കണമെന്ന് നമ്മുടെ ആചാര്യന്മാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ 16 ദിവസം വരെ പുല ആചരിക്കണം. ഇനി 12 കഴിഞ്ഞ് പുല വീടില്ലെങ്കിൽ വീടാത്തവർ 16-ൽ വീടണം. 16-ൽ വീടാം. അത് കഴിഞ്ഞ് ക്ഷേത്ര ദർശനം 16 ദിവസം കഴിഞ്ഞ് ക്ഷേത്ര ദർശനം പാടുള്ളൂ. മരിച്ച് 16 രാത്രി കഴിഞ്ഞതിന് ശേഷവും ക്ഷേത്ര ആരാധന പറഞ്ഞിട്ടുള്ളൂ, ക്ഷേത്രത്തിൽ ക്ഷേത്ര ദർശനം നടത്താനായിട്ട്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.